ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് beena's ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ള കുറച്ചധികം പ്ലാന്റ്സ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സും. അപ്പം ഈ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങളുടെ കൈവശമില്ലാത്തതാണെങ്കിൽ നിങ്ങൾ ആ പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫോൺ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടായിരിക്കും പ്ലാന്റ്സ് അയച്ചു തരുന്നത്. D T D C through ആണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഗൂഗിൾ പേയിലൂടെയാണ് പേയ്മെൻറ്റ് നടത്തേണ്ടത്. അക്കൗണ്ട് ട്രാൻസ്ഫറിലൂടെയും നടത്താവുന്നതാണ്. അതുപോലെ ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു എൻജോയ് പോത്തൂസിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഇത് ബുഷിയായിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. റൂട്ടഡ് പ്ലാന്റ്സിൻ്റെ വിലയാണ് പറഞ്ഞത്. അപ്പം ഏകദേശം ഈ ഒരു സൈസിൽ, അല്ലെങ്കിൽ ആദ്യം കാണിച്ച എല്ലാവർക്കും ഒരേ സൈസിൽ നമുക്ക് അയക്കാൻ കഴിയില്ല. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് കൃത്യമായിട്ട് അറിയില്ല. ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഇൻഡോർ പ്ലാന്റ് ആയിട്ടും ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അപ്പം ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പം ഈ പ്ലാന്റും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ്. ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ ഡിസൈൻ വരുന്ന ടൈപ്പും അതുപോലെ തന്നെ ലീഫിൽ ഡിസൈൻ ഇല്ലാത്ത രണ്ട് ടൈപ്പ് കയ്യിലുണ്ട്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അൻപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അതായത് ഈ ലീഫിൽ ഡിസൈൻ വരുന്നതും ഡിസൈൻ ഇല്ലാത്തതും. അടുത്തത് അഗ്ലോണിമയുടെ ഒരു റെഡ് ലിപ്സ്റ്റിക് ആണ്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും മുപ്പത് രൂപ മാത്രമാണ്. ആർക്കെങ്കിലും റെഡ് ലിപ്സ്റ്റിക്കൊക്കെ ഒരു തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അഗ്ലോണിമയാണ്. പോട്ടിൽ ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുമാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഈ ഒരു ഡ്രസീന പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു ഡ്രസീന പ്ലാന്റിൻ്റെ ഏകദേശം ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയയ്ക്കുക. നന്നായിട്ട് പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവുന്നൊരു പ്ലാന്റാണ്. അതുപോലെ നമുക്കിതിൻ്റെ കട്ടിങ്സൊക്കെ മുറിച്ച് നട്ടാൽ പുതിയ പുതിയ തൈകൾ പിടിപ്പിച്ചെടുക്കാനും പെട്ടെന്ന് തന്നെ അങ്ങനെ നമുക്ക് ഒത്തിരി പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്തത് തുടക്കക്കാർക്കൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു കലാത്തിയ പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ തൈകളൊക്കെ വന്ന് നിറയുന്നൊരു കലാത്തിയാണ്. അപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ, അതായത് ഒരു രണ്ടോ മൂന്നോ ലീഫ് വരുന്ന സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കലാത്തിയ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റും വളരെ കുറഞ്ഞ വിലയിലുള്ളൊരു പ്ലാന്റാണ്, സ്പൈഡർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ അത്യാവശ്യം ഒരു ഈ പോട്ടിൽ കാണിക്കുന്ന സെയിം സൈസല്ല, ഇരുപത് രൂപയാണ്. അപ്പോൾ ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു മൂന്ന് നാല് ഷൂട്ടൊക്കെ വരുന്ന അത്രയും പ്ലാന്റ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഈ പ്ലാന്റ് നിങ്ങളുടെ ആരെങ്കിലും കയ്യിലില്ല എങ്കിൽ നിങ്ങൾ ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ലീഫിൽ ആ ഡിസൈൻ ഇല്ലാത്ത ആ ഒരു വെറൈറ്റീനെ കുറിച്ച്. അപ്പോൾ അതാണ് ഈ കാണിക്കുന്നത്. അപ്പം ലീഫിലെ ഡിസൈൻ ഉള്ളതിനും അതുപോലെ ഈ ഒരു നല്ല കുറച്ചും കൂടെ തെളിഞ്ഞ ഈ ഒരു കളർ വരുന്ന ഈ പ്ലാന്റിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ഈ രണ്ടെണ്ണവും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ കാലാവസ്ഥയോടൊക്കെ വളരെ പരിചിതമായിട്ട് യോജിച്ച് വളരുന്ന ഒരു ആന്തൂറിയം പ്ലാന്റ് ആണ്. അപ്പം ഇത്രയും ലീഫ് വരുന്ന ഇതിൻ്റെ ഫ്ലവർ മൊട്ട് താഴേന്ന് വരുന്നുണ്ട്. അപ്പം ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ വില വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, അതിൻ്റെ മൊട്ട് താഴേന്ന് വരുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും ആന്തൂറിയം ഒരു ഫ്ലവറിൻ്റെ സീസൺ അല്ല എങ്കിലും നിങ്ങൾക്കിതിൻ്റെ ലീഫ് ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ വില വരുന്നത് നൂറ്റി അൻപത് രൂപ. ഒരു ഡാർക്ക് മെറൂണാണ് ഫ്ലവർ വരുന്നത്. അടുത്തത് സാധാരണക്കാർക്കൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്, റൂബി പ്ലാന്റ് ആണ്. ബുഷിയായിട്ടൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ്. അപ്പം ഈ പ്ലാന്റിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ്. ബുഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് സിങ്കോണിയത്തിൻ്റെ ബ്രോൺസ് സിങ്കോണിയം എന്ന് പറയും, അല്ലെങ്കിൽ ചോക്ലേറ്റ് സിങ്കോണിയം എന്ന് പറയും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പുതിയ ലീഫ് വരുന്നത് ഈ ഒരു കളറിലായിരിക്കും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് മുപ്പത് രൂപയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ള പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ അധികവും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തൊരു ഡിഫൻ പാച്ചിയാണ്. ഇത് നല്ലൊരു സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ഉണ്ടോ, നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ സൈസ് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല വലിപ്പമുണ്ട്, ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമയുടെ ചൈന പിങ്ക് ആണ് ഫസ്റ്റ് പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അത്യാവശ്യം സൈസുള്ള ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ ബേബി പിങ്കിൻ്റെ അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റും ബേബി പിങ്കിനോട് സാമ്യമുണ്ടെങ്കിലും ബേബി പിങ്ക് അല്ല, പിങ്ക് സ്വാഡ് എന്നാണ് ഇതിൻ്റെ പേര്. അത്യാവശ്യം സൈസുള്ളൊരു പ്ലാന്റാണ്. ടു ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ടൈപ്പ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഈ രണ്ട് പ്ലാന്റും ഒരു പ്ലാന്റ് അല്ല, രണ്ടും രണ്ട് പ്ലാന്റാണ്. ആദ്യത്തെ പ്ലാന്റ് ഇപ്പം ഞാൻ കൈകൊണ്ട് തൊട്ട് കാണിക്കുന്നത് പിങ്ക് സ്വാഡാണ്. അടുത്തത് ഒരു ക്ലിയോപാട്ര എന്നുള്ള പേരുള്ള ഒരു അഗ്ലോണിമയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് അലോക്കേഷ്യയുടെ ഈ ഗ്രീൻ ഷീൽഡ് എന്ന പ്ലാന്റാണ്. അപ്പം ഇത് നല്ല ഭംഗിയാണ്. വൈറ്റ് പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ബുഷിയാവുകയും പെട്ടെന്ന് ഗ്രോത്ത് ആവുകയും ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അപ്പം ആർക്കെങ്കിലും ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നല്ലൊരു എയർ പ്യൂരിഫയർ ആയിട്ടുള്ള പീസ് ലില്ലിയാണ്. നല്ല ഭംഗിയാണ്. നല്ല ഗ്രീനിൻ്റെ ഇടയ്ക്ക് ഈ വൈറ്റ് ഫ്ലവർ കണ്ണിന് നല്ല കുളിർമയേകുന്നൊരു കാഴ്ചയാണ്. അപ്പം പീസ് ലില്ലിയുടെ വില വരുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഒരു ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു പ്ലാസ്റ്റിക് ഫ്ലവർ പോലെ നമുക്ക് തോന്നിക്കും. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. സിംഗിൾ ഷൂട്ടിൻ്റെ വില ഇത് അതിൻ്റെ ബുഷി പോട്ട് ഞാൻ കാണിച്ചതാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിൻ്റെ വിലയാണ് അറുപത് രൂപ. പെട്ടെന്ന് തന്നെ പുതിയ പുതിയ തൈയൊക്കെ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ആരെങ്കിലും അപ്പോൾ ഇതിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത നമ്മുടെ ചോക്കോ എംപ്രസിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ മദർ പ്ലാന്റ് അല്ല, ഇതിൻ്റെ ജിഫി റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അതിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തത് നമ്മുടെ അഗ്ലോ അഗ്ലോണിമ സൂപ്പർ വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
തുടക്കക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വളരെ കുറഞ്ഞ വിലയിലുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത്രയും നല്ലൊരു സൈസ് വരുന്ന പ്ലാന്റിൻ്റെ വില വെറും അറുപത് രൂപ മാത്രമാണ്. അപ്പോൾ ആർക്കെങ്കിലും അഗ്ലോണിമയുടെ ഈ പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അടുത്തതും നല്ലൊരു അഗ്ലോണിമ പ്ലാന്റിൻ്റെ ചെറിയൊരു തൈയാണ്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ്. ആർക്കെങ്കിലും ഈ തൈ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അടുത്ത പ്ലാന്റ് ഫിലാഡെൻഡ്രോണിൻ്റെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് മൂൺഷൈൻ എന്നാണ്. അപ്പം ഈ ഒരു സൈസ് വരുന്ന നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിൻ്റെ വില വരുന്നത് വെറും നൂറ്റി അറുപത് രൂപ മാത്രമാണ്. അപ്പോൾ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.